ജഡ്ജിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കാസർഗോഡ് പോലീസിനെ ഒരു രാത്രി മുഴുവൻ വട്ടം കറക്കി തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ട ഷംനാദ് ഷൗക്കത്ത്. ഹോട്ടലിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും ഇയാൾ യാത്ര ചെയ്തത് പോലീസ് അകമ്പടിയോടെ. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു പോലീസിനെ കബളിപ്പിച്ച നാടകീയ സംഭവമുണ്ടായത്. പത്തനംതിട്ടയിലെ ജഡ്ജി കാർ കേടായി റോഡിലുണ്ടെന്നും അദ്ദേഹത്തെ ലോഡ്ജിലേക്ക് കൊണ്ടുപോകണമെന്നും ആവശ്യപ്പെട്ട് നീലേശ്വരം പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിയെത്തുന്നു. ഇത് വിശ്വസിച്ച പോലീസ് ഉടൻ തന്നെ നീലേശ്വരം ഹൈവേയിലെത്തി. തനിക്ക് ഭീഷണിയുണ്ടെന്നും ഉടൻ ഒരു ലോഡ്ജിലെത്തിക്കണമെന്നും കാറിലുള്ളയാൾ പോലീസിനോട് പറഞ്ഞു. ഇതോടെ പോലീസ് വാഹനത്തിൽ ഇയാളെ കാഞ്ഞങ്ങാട്ടെ ഒരു ഹോട്ടലിൽ എത്തിച്ചു. ഭീഷണിയുള്ള ജഡ്ജിയാണെന്ന് പറഞ്ഞതിനാൽ പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തി. ലോഡ്ജിൽ ഇരിക്കെ തനിക്ക് കണ്ണൂരിലേക്ക് പോകാൻ ഒരു ടാക്സി ഒരുക്കി തരണമെന്നറിയിച്ചപ്പോൾ പോലീസ് അതിന് തയ്യാറായില്ല. പകരം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ രാത്രി കണ്ണൂർ ഭാഗത്തേക്ക് ഇനി ട്രെയിനില്ലെന്ന് സ്റ്റേഷൻ മാസ്റ്റർ അറിയിച്ചതിനാൽ തിരിച്ചു വീണ്ടും ലോഡ്ജിലെത്തിച്ചു. ഇതിനിടെ ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് ബാഗ് പരിശോധിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോഴാണ് തങ്ങൾ കബളിപ്പിക്കപ്പെട്ടതായും അതുവരെ സുരക്ഷയൊരുക്കിയത് തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ട ഷംനാദ് ഷൗക്കത്തിനാണെന്നും പോലീസിന് മനസ്സിലായത്. ഷംനാദിന് തിരുവനന്തപുരത്തെ വിവിധ സ്റ്റേഷനുകളിലായി 9 കേസുകളുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഷംനാദിനെ കോടതിയിൽ ഹാജരാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.